ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
സമസ്ത കേരള ഇസ്‌ലാംമത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസകളിലെ പൊതുപരീക്ഷയ്ക്ക് തിങ്കളാഴ്ച സമാപനം കുറിക്കും. ദേശമംഗലം, മുള്ളൂർക്കര, ഓട്ടുപാറ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിൽ 69 സെന്ററുകളിലായി 1972 വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്.
5, 7, 10, +2 ക്ലാസുകളിലാണ് പൊതുപരീക്ഷ. പൊതുപരീക്ഷയുടെ മേൽനോട്ടത്തിന് നിയോഗിച്ച മുള്ളൂർക്കര ഡിവിഷനിലെ 86 സൂപ്പർവൈസർമാരുടെയും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണത്തോടെ കുറ്റമറ്റ രീതിയിൽ പരീക്ഷ നടത്താൻ കഴിഞ്ഞതും പരീക്ഷാർത്ഥികൾക്ക് അതാത് കമ്മിറ്റികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ചൂട് സമയങ്ങളിൽ മധുരപാനീയങ്ങൾ നൽകിയതും വളരെയേറെ പ്രശംസനീയമാണെന്നും മുള്ളൂർക്കര ഡിവിഷൻ സൂപ്രണ്ട് EK Anees Faizy Maliyekkal പറഞ്ഞു. സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന 10,946 മദ്രസകളിലായി 2,68,861 വിദ്യാർത്ഥികൾ ഈ വർഷം പൊതുപരീക്ഷ എഴുതുന്നുണ്ട്. കേന്ദ്രീകൃത മൂല്യനിർണ്ണയം തിങ്കളാഴ്ച രാവിലെ ഖുർആൻ പരീക്ഷയ്ക്ക് ശേഷം ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് തന്നെ നടത്തപ്പെടുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുകയും സൂപ്പർവൈസർമാർക്ക് ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഡിവിഷൻ കേന്ദ്രത്തിലെ ഉത്തരപേപ്പറുകൾ പരസ്പരം കൈമാറിയാണ് മൂല്യനിർണ്ണയം നടത്തുക.
സമസ്ത കേരള ഇസ്‌ലാംമത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഈ വർഷത്തെ പൊതുപരീക്ഷ നാളെ സമാപിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 11,000-ത്തോളം വരുന്ന മദ്രസകളിൽ 2,68,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ വർഷം പൊതുപരീക്ഷയ്ക്കിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മുള്ളൂർക്കര ഡിവിഷനിൽ 69 സെൻറ്ററുകളിലായി 1972 വിദ്യാർത്ഥികൾ ഈ ഡിവിഷനിൽ പരീക്ഷയ്ക്കിരിക്കുന്നു. മുള്ളൂർക്കര, ഓട്ടുപാറ, ദേശമംഗലം റേഞ്ചുകൾ ഉൾക്കൊള്ളുന്നതാണ് മുള്ളൂർക്കര ഡിവിഷൻ. ഡിവിഷനിലെ വ്യത്യസ്ത മദ്രസകളിൽ ഞങ്ങൾക്ക് പരിശോധനയുടെ ഭാഗമായി സന്ദർശിക്കാൻ കഴിഞ്ഞു. വളരെ കുറ്റമറ്റ രീതിയിൽ നമ്മുടെ പരീക്ഷ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂട് ശക്തമായതുകൊണ്ട് തന്നെ പരീക്ഷാർത്ഥികൾക്ക് ആവശ്യമായ കുടിവെള്ളം, ശീതളപാനീയങ്ങൾ, മധുരപലഹാരങ്ങളൊക്കെ ഒരുക്കി പ്രാദേശികമായി അവിടുത്തെ മാനേജ്മെൻറ്റ്, രക്ഷിതാക്കൾ, സമസ്തയുടെ പോഷക ഘടകങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാരുടെയൊക്കെ സജീവമായ പിന്തുണ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാവരുടെയും പിന്തുണ പ്രത്യേകം പ്രശംസനീയമാണ്. എല്ലാവരെയും അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ ഖുർആൻ പരീക്ഷ കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യുവേഷൻ നടപടികൾ ഒരു മുള്ളൂർക്കര കേന്ദ്ര മദ്രസയായ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. 86 ഇൻവിജിലേറ്റർമാരുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ഡിവിഷൻ തല വാല്യുവേഷൻ പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കുന്നത്.
Right vision news, Mullurkara.